നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? കൂടുതൽ പേർക്കും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ട്വിൻ ഫ്ലെയിംസ് ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് വളരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ട്രൂ ലവ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനും നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു ലൈഫ് കണ്ടിന്യൂ ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് കാണുന്നത്. നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ മാരേജ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് ഈ വ്യക്തി മാറാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനർജി നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു മിററിങ് പോലെയൊക്കെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടു പേരും ഈ സിറ്റുവേഷനിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. പരസ്പരം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് നിങ്ങൾ. അതായത് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ടെക്നിക്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് ഡീപ്പായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സെയിം ടൈമിൽ നിങ്ങളുടെ പേഴ്സണും അതുപോലെ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും വളരെ കൂടുതൽ പേർക്കും ഈ വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആവുന്നത്, അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സണായിട്ടോ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണിതെന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അതിനൊന്നും അത്രയധികം ഒരു സ്ട്രെങ്ത് ഉള്ളതായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ വളരെയധികം സ്ട്രെങ്ത് കുറവുള്ളതായിട്ടാണ് കാണുന്നത്. അത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചേരുമെന്നുള്ളത് വളരെയധികം എന്താണ് സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എക്സ്പ്രസ് ചെയ്യാത്ത വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, പക്ഷെ എങ്കിലും അവർ വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അത്രയധികം ലോയലായിട്ടാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേരണം എന്ന് വളരെ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേർക്കും ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളൊരു എനർജി ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഒരു സ്നേഹം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. മേ ബി നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ട്വിൻ ഫ്ലെയിം ജേണിയിൽ അത്തരം സെപ്പറേഷൻ ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും നിങ്ങളുടെ സ്നേഹം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനൊക്കെയാണ് ആ ഒരു സെപ്പറേഷൻ ഉണ്ടാവുന്നത്. യൂണിവേഴ്സായിട്ട് തന്നെ അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ജേണിയിലൂടെ നിങ്ങൾ പോകേണ്ടതാണ് എന്നുള്ളത് യൂണിവേഴ്സൽ ഡിസിഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് ഈ സെപ്പറേഷനിൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. അത്രമേൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു റിയലൈസേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളമാണ് എന്ന് നിങ്ങളിപ്പോൾ രണ്ടുപേരും മനസ്സിലാക്കുക. നിങ്ങളോടൊരുമിച്ചുള്ള ഒരു ഹാപ്പി ഫാമിലി അവർക്ക് നേടിയെടുക്കണമെന്നും വളരെ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നൊരു മൊമെന്റ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. യെസ്, ആ ഒരു കാര്യം അവരുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് അവർ സ്പിരിച്വലി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. മേ ബി നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് സമ്മർദ്ദങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും ആ ഒരു സെയിം ഫീലിംഗ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേരിൽ ഒരാൾ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടു പേരും സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, ആ ഒരു കെയറിങ് കണക്ഷനാണ് അവർ ലൈഫിൽ മിസ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനും നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു ലൈഫ് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സാമീപ്യം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണ്. ഈ ഒരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ടാവാം. ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു അവസരം അവർക്ക് ലഭിക്കുന്ന സമയത്ത് തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, അത്രമാത്രം ഒരു ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളത്. ആ ഒരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത്രമാത്രം എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരുപാട് സങ്കടം ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറിയതിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് പരിഭ്രമിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആ ഒരു സന്തോഷം തിരികെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചേസ് ചെയ്യുകയോ ഈ വ്യക്തിയെ വീണ്ടും വീണ്ടും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു energy. Okay, I am looking at your picture all the time. Okay, അവരെപ്പോഴും നിങ്ങളുടെ പിക്ചർ മാത്രം നോക്കിയിരിക്കുന്നുണ്ട്. ഏതൊരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലൂ ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. You make me hopeful. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു പ്രതീക്ഷ നേടിക്കൊടുത്തൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നു. The first and last thing that come to me is your name. Okay, അവർ എന്താണ് രാവും പകലും ഒക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതിന് വ്യക്തത വന്നിട്ടുള്ള കാർഡ്സാണ് നമുക്ക് കിട്ടുന്നത്. അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു പേര് തന്നെയും നിങ്ങളുടേതാണ് എന്ന് കാണുന്നുണ്ട്. Thinking about you always makes me smile. Okay, എല്ലാ കാർഡ്സും ആ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തകളാണ് അവരുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കുന്നത്, അവരുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാക്കുന്നത്. Okay, and I want to communicate with you. നിങ്ങളുമായിട്ട് സംസാരിക്കണം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. You are my twin flame. Okay, again നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ട്വിൻ ഫ്ലെയിം എനർജിയിലുള്ളവരാണ്. അവർക്കും ആ ഒരു റിയലൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. I am waiting for that moment when we will be together. Okay, നമ്മൾ ഒരുമിച്ച് ചേരുന്ന ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് ആണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത് വളരെയധികം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു വ്യക്തി. ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നു.